ഹലോ ഓൾ, ഇത് ആക്ച്വലി നമുക്കൊരു കസ്റ്റമൈസേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നൈറ്റി ബിറ്റിൻ്റെ തുണി വെച്ച് തന്നെ നൈറ്റി, നോർമൽ നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൂടാണ്ട് തന്നെ അവർ രണ്ട് കഫ്താൻ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സ്റ്റിച്ചിങ് പ്രോസസ്സിൻ്റെ അകത്ത് നടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ ചെയ്യാം നമുക്ക്. അപ്പോൾ നിങ്ങളിപ്പോൾ ഓർഡർ തരുന്നതെല്ലാം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടായിരിക്കും നമ്മൾ തരുന്നത്. ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടായിരിക്കില്ല. പിന്നെ എന്താണ്, ഷിപ്പിംഗ് കോസ്റ്റ് ആക്ച്വലി നിങ്ങൾക്ക് അറൗണ്ട് ഫിഫ്റ്റി റുപ്പീസിനുള്ളിലായിരിക്കും ഷിപ്പിംഗ് കോസ്റ്റ് വരുന്നത്. എന്നാലും വേണമെങ്കിൽ നിങ്ങൾ ആദ്യം പേയ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഡ്രസ്സിൻ്റെ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം എങ്ങനെയാണ്, പോസ്റ്റ് ഓഫീസ് വഴിയാണോ ഡി ടി ഡി സി വഴിയാണോ, അവിടെ എത്ര എമൗണ്ട് ആവുന്നത്, അങ്ങനെ പേ ചെയ്യണമെങ്കിൽ ആ എമൗണ്ട് പേ ചെയ്താലും മതി. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ തിങ്ക് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഈ ഒരു നൈറ്റി ബിറ്റ്സ് വെച്ച് തന്നെ ഇപ്പോൾ പുതിയ ട്രെൻഡായിട്ടുള്ള ഷോർട്ട് ഷോർട്ട് കുർത്തീസ്, സ്ലീവ്ലെസ് എല്ലാം ട്രൈ ചെയ്യണം എന്ന്. എന്ത് പറയുന്നു നിങ്ങൾക്ക്? എല്ലാവർക്കും താല്പര്യമുണ്ടോ അതൊക്കെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്? ഞാനപ്പോൾ കുറച്ച് ഇങ്ങനെ ചെയ്തെടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിവ്യൂവും കൂടി അറിഞ്ഞിട്ട് ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ കുറച്ച് ഡിസൈൻസ് എടുത്ത് വെച്ചിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു അണ്ടർ ഒരു ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ഒരു ത്രീ ഫിഫ്റ്റിക്കുള്ളിൽ ചെയ്യാൻ വേണ്ടിയിട്ട്, ലൈക്ക് പ്ലാസോ ജീൻസിൻ്റെ കൂടെയും അല്ലാണ്ട് തന്നെ ക്രോപ്പ് ടോപ്സ്, സ്ലീവ്ലെസ്. സ്ലീവ്ലെസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾക്ക് തന്നെ ഈ വള്ളി പോലത്തെ സ്ലീവായിട്ടുള്ള വരുന്നത്, അങ്ങനത്തെ ടോപ്പുകളൊക്കെ ചെയ്യാമെന്ന് ഓർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്യുമ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എടുത്തിടാം. അപ്പോൾ ഇത് ഇങ്ങനെ ഓരോ വർക്കുകൾ വരുന്നുണ്ട്, ഇങ്ങനെ ചെയ്തിരിക്കുന്നു, അങ്ങനെ പോകുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thank you. ഇനിയും സപ്പോർട്ട് ചെയ്യുക, കാരണം ഇനിയും എന്നാലേ എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാനുള്ള ഒരു എൻകറേജ്മെൻറ്റ് കിട്ടുള്ളൂ. വേറൊന്നുമല്ല, വീഡിയോസ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വർക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ അങ്ങനെ ടൈം കിട്ടാറില്ല. പിന്നെ വോയിസ് ഓവർ ചെയ്യണമല്ലോ അതിൻ്റെ ഇടയിൽ. പക്ഷേ എല്ലാവരും ഒരുപാട് ലൈക്ക് ഇങ്ങനെ ചെയ്യുന്ന എല്ലാവരെയും ഭയങ്കര ഹാറ്റ്സ് ഓഫ് ആണ് കേട്ടോ. അത് നമ്മൾ വിചാരിക്കണ പോലെയല്ല. അത് വീഡിയോ എടുത്തിട്ടും പിന്നെ എന്താണ് അതിന് ശേഷം വോയിസ് ഓവർ കൊടുക്കാനും ഇത്തിരി ഇത്തിരി പാടുള്ള കാര്യങ്ങളാണ്. ഇത്തിരി മെനക്കെട്ടാലേ അതിന് അതിലെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മളീ പറയണ കാര്യങ്ങളും വ്യക്തമായിട്ട് തന്നെ വ്യൂവേഴ്സിന് എത്തുകയും വേണം. അത് പ്രോപ്പറായിട്ട് ഡെലിവർ ചെയ്തില്ലെങ്കിൽ മീൻസ് എല്ലാവർക്കും വലിയ ഇൻട്രസ്റ്റഡ് ആയിരിക്കില്ല. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഓൾറെഡി ഇത് മൂന്ന് നൈറ്റീൻ്റെ ഓർഡർ വന്നു. ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഞാനതിപ്പോൾ പോസ്റ്റ് ചെയ്തു. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഇപ്പോൾ എല്ലാ ഡെലിവറീസും പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഡി ടി ഡി സി ത്രൂവും ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പേഴ്സണലായിട്ട് കസ്റ്റമൈസേഷൻ ചെയ്യണം, ലൈക്ക് വെഡ്ഡിങ് വെയർ അല്ലാണ്ട് എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അതും ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു, thank you. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ പിന്നെയും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watching.